ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ദേ ഇത് കണ്ടോ, നമ്മളുടെ കറിവേപ്പ് നല്ല നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് കാര്യമാണ് ചെയ്തതെന്നുള്ളതാണ് നമ്മളുടെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നെങ്കിൽ മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം കറിവേപ്പ് പലർക്കും വളരെ പാടാണ് വളർത്തിയെടുത്തുകൊണ്ട് വരാൻ എന്നുള്ളത്. എന്നാൽ ചില ആളുകൾക്ക് വളർത്തിയെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കീടശല്യം, അതുപോലെ മുരടിപ്പ് ഒക്കെ ആയിട്ട് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. നമ്മളുടെ ഈ കറിവേപ്പ് കണ്ടോ, ഇത് കുറേ വർഷം മുമ്പ് തൊട്ടുള്ളതാണ്. എന്നാൽ നമുക്കിത് കോല് പോലെ അങ്ങ് പോയിരിക്കുകയായിരുന്നു. നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് അടർത്തിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇതിനെ പോയിരിക്കുകയായിരുന്നു. അതിനുശേഷം ഏകദേശം 90 ദിവസത്തിന് ശേഷം നമ്മളിതിനെക്കുറിച്ച് കാര്യങ്ങൾ ചെയ്തു. 90 ദിവസത്തിന് ശേഷമുള്ള റിസൾട്ടാണ് ഇപ്പം ഈ കാണുന്നത്. അപ്പോൾ ഈ പരുവത്തിലെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തെന്നാണ് നമ്മളുടെ വീഡിയോയിൽ പറയുന്നത്. ഇത് കണ്ടോ, ഇത് നമുക്ക് കുറച്ചധികം പഴക്കമുള്ളൊരു കറിവേപ്പാണ്. നമുക്ക് വേറെയും കറിവേപ്പുകളുണ്ട് ഇവിടെ. ചെറുത് തൊട്ടേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പിടിപ്പിക്കുകയൊക്കെ ചെയ്ത് കണ്ടോ, ഇത് നമുക്ക് പറിക്കാൻ പറ്റാത്ത രീതിയിൽ, അടർത്തിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഉയരത്തിലോട്ട് പോയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ആദ്യം പ്രൂൺ ചെയ്ത് വിടാം. അതിനുശേഷം ഇതിൻ്റെ പരിപാലന രീതിയും കാര്യങ്ങളുമൊക്കെ പറയാം. കണ്ടോ, ഞാനിപ്പോൾ വേണ്ട എനിക്ക് പറിക്കാൻ പറ്റുന്ന ഒരു ലെവലിൽ വേണ്ട ഇത്രയും വെച്ചിട്ട് ഞാൻ ഇതിനെ പ്രൂൺ ചെയ്യുകയാണ്. അപ്പം ഉണക്ക സമയത്ത്, പ്രധാനമായും ഉണക്ക സമയത്തൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് കീടങ്ങളുടെ ശല്യം, ഇല കുത്തലൊക്കെ. അപ്പോൾ അതിനെല്ലാം പ്രതിവിധിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മൾ എത്രയാണോ മുറിക്കാൻ ശ്രമിക്കുന്നത് അത്രയും വെച്ചിട്ട് നമ്മൾ തൊലിയൊന്ന് ചുറ്റും ഒന്ന് വട്ടത്തിൽ റൗണ്ട് ചെയ്ത് കൊടുക്കണേ. നമുക്ക് എങ്ങനെ വേണേലും മുറിക്കാം. നമ്മുടെ കയ്യിലുള്ള മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് ആ കത്തി ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തിരിക്കണം. ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയോ അല്ലെങ്കിൽ ഇച്ചിരി ഡെറ്റോൾ തൂത്തോ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള കത്തിയായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. തേണ്ടേ നിറച്ച് കറിവേപ്പില നമുക്കിതിനകത്തുണ്ട്. അപ്പം ഇച്ചിരി കട്ടിയായിരുന്നു, അതുകൊണ്ട് നല്ല പാടായിരുന്നു കട്ട് ചെയ്യാനായിട്ട്. അപ്പം നല്ല മൂർച്ചയുള്ള കത്തിയോ ആക്സോ ബ്ലേഡോ എന്തെങ്കിലും കൊണ്ട് വേണം നമുക്ക് ഇതിനെ മുറിച്ച് മാറ്റേണ്ടത്. ഇനി നമുക്കിതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയും ദേ ഇവിടെ വെച്ച് നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം മൊത്തത്തിൽ നമ്മളങ്ങ് വെക്കത്തില്ല, മുറിച്ച് കളയത്തില്ല. ഇതിൻ്റെ മെയിനായിട്ടുള്ളത് മാത്രം മുറിച്ച് കളഞ്ഞു. ഇനിയും പ്രധാനമായിട്ടും എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമായി ചൂട് സമയമാകുമ്പോഴത്തേന് നല്ല രീതിയിൽ തന്നെ ഇലയെല്ലാം അങ്ങ് കറുപ്പ് കുത്തു വീഴുക. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, സിമ്പിളാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പുളിച്ച കഞ്ഞിവെള്ളം നമുക്ക് അതിൽ തളിച്ചു കൊടുക്കാം. 3 ദിവസം കൂടുമ്പോഴേലും തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും കുറച്ചൊന്ന് പ്രൂൺ ചെയ്തിട്ട് തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് വരുന്ന എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള ലീഫുകളായിരിക്കും. അതുപോലെ പുഴുശല്യം ഉണ്ടാകത്തുമില്ല, പുള്ളിക്കുത്ത് വരത്തുമില്ല.
ഇനി നമ്മൾ ഈ മുറിച്ച് വിട്ടതിനെ ഇപ്പം നമ്മുടെ കാലാവസ്ഥ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ചിലപ്പോൾ മഴയായിരിക്കും, ചിലപ്പോൾ കഠിനമായിട്ടുള്ള വെയിലായിരിക്കും. അപ്പം പെട്ടെന്ന് വരുന്ന ഈ വേരിയേഷൻസ് നമ്മുടെ ചെടിക്ക് ചിലപ്പോൾ താങ്ങാനായിട്ട് പറ്റത്തില്ല. നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് സേഫ് ആക്കണം. ചെടി ഉണങ്ങുന്നില്ല അല്ലെങ്കിൽ അഴുകി പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ പുറത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ പച്ച മണ്ണോ തൂത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് നമുക്കൊരു കവറിട്ട് കെട്ടി മൂടി വെക്കാം. ഡയറക്റ്റ് വെയിൽ കൊള്ളാതിരിക്കാനായിട്ടും മഴ പെയ്യുന്ന വെള്ളം ഇതിനകത്ത് ഇറങ്ങാതിരിക്കാനായിട്ടും അത്യാവശ്യമായിട്ട് നമ്മളത് ചെയ്യണം. ഇതേ കണ്ടോ, നമ്മളുടെ ഈ ചെടി നിറച്ച് ബ്രാഞ്ചസ് ആയി ഇപ്പം കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. നേരത്തെയുള്ള ആ ലുക്കും ഇപ്പോഴത്തെ ആ ലുക്കും എല്ലാം കണ്ടാൽ തന്നെ അറിയാം. ഇതേ കണ്ടോ, നമ്മളിവിടെ ആയിരുന്നു കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ ചെടിക്ക് യാതൊരു കേടും സംഭവിക്കാതെ ദേണ്ട ഇങ്ങനെ നല്ലതായിട്ട് തഴച്ചു വളർന്നു. അപ്പം നമുക്ക് ഇങ്ങനെ തഴച്ച് വളരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് വളപ്രയോഗങ്ങൾ ചെയ്തു. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള പല ആളുകളും ചെയ്തിട്ടുള്ളതും അതുപോലെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിത് ഇടയ്ക്കിതിന് ഒരു പ്രാവശ്യം നമ്മളിതുപോലെയുള്ള ആണി അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഇരുമ്പ് കഷ്ണങ്ങൾ തുരുമ്പിക്കുന്ന ഏത് സാധനമാണേലും നമ്മളിതിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ട് കൊടുക്കണം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇതിന് അയണിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഈ ആണി നമ്മളിട്ട് കൊടുക്കുമ്പോൾ അതിന് വേണ്ടുന്ന അയൺ ഇത് അബ്സോർബ് ചെയ്യും. അപ്പം നല്ല രീതിയിൽ തന്നെ അതിനെ തഴച്ച് വളരുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഞാൻ തന്നെ ഇത് കാണിച്ചു തരാം. ഇത് ഒത്തിരി അങ്ങ് ആഴത്തിലൊന്നും ഇട്ട് കൊടുക്കണ്ട. അതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊരു കുഴിയെടുക്കുക, എന്നിട്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം എപ്പോഴും ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്താൽ അത് അവിടെ തന്നെ കിടന്നോളുവേ. അതുപോലെ ഞാൻ ഇതിന് ചുവട്ടിൽ പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം ഈ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ചും കൊടുക്കാം. അപ്പോൾ ഈ 90 ദിവസത്തിനുള്ളിൽ ഏകദേശം ഒരു 4 പ്രാവശ്യം മൊത്തം വളം ചെയ്തിട്ടുള്ളേ. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടി. പിന്നെ നമുക്കിതിനെ തഴച്ച് വളരണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയട്ടെ, അതുകൊണ്ട് ഇതുപോലെയുള്ള കമ്പികളുണ്ടെങ്കിൽ നമുക്ക് ഇവിടോട്ട് ഇങ്ങനെ കുത്തി ഇറക്കി വെച്ച് കൊടുത്താലും മതിയേ. പിന്നെ ഇതുപോലെ ഇത് പിന്നെയും നല്ല രീതിയിൽ തഴച്ച് വളർന്ന് മരം പോലെ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് പിന്നെയും ഇതിനെ പ്രൂൺ ചെയ്യാം. ഇതിനെ ഇങ്ങനെ ഒടിച്ചൊടിച്ച് കൊടുത്താൽ മതിയേ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില എടുക്കാൻ നമുക്ക് വേണ്ടി ഇതുപോലെയുള്ള കമ്പുകളായിട്ട് ഒടിച്ചു എടുക്കാം. ബാക്കി നമുക്കിതിൽ നിന്ന് ഒരുപാട് ശിഖരങ്ങൾ വരികയും ചെയ്യുവേ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണിത്. അപ്പം ഇങ്ങനെ കറിവേപ്പ് ഒടിച്ച് കളഞ്ഞാൽ ചെടി നശിച്ചു പോകും എന്ന് പലർക്കും സംശയമുണ്ട്. ഇല്ല, പിന്നെയും പിന്നെയും അത് പൊട്ടിക്കിളുത്ത് വരത്തതേ ഉള്ളേ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.